Kshetra Sannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് പടിഞ്ഞാറ് ദേശത്ത് തലക്കൊള്ളി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് ദേശം തലക്കൊള്ളി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ദേശം തലക്കൊള്ളി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ദേശം തലക്കൊള്ളി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കൃത്യമായ കാലപ്പഴക്കം നാളിതുവരെ നിർണ്ണയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ഈ ക്ഷേത്രത്തിന് ഉദ്ദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. മനോഹരമായ ഇരുനില വട്ട ശ്രീകോവിലിനകത്ത് ചതുർബാഹു രൂപത്തിൽ മുകളിലെ ഇടത് കൈയിൽ ശംഖും വലത് കൈയിൽ ചക്രവും താഴത്തെ ഇടത് കൈയിൽ ഗദയും വലത് കൈയിൽ താമരയും പിടിച്ച് സർവസന്തുഷ്ട ഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ശ്രീ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ശ്രീ മഹാവിഷ്ണുവിന് കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിലുള്ള ചെറിയ ശ്രീകോവിലിൽ ഉണ്ണി ഗണപതിയെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഗണപതിയുടെ ഇടത് ഭാഗത്തായുള്ള തൊട്ടടുത്തുള്ള ശ്രീകോവിലിനകത്ത് ശ്രീ ധർമ്മശാസ്താവിനെയും കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ മേൽക്കൂരയില്ലാത്ത ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ഭദ്രകാളിയെയും ശ്രീ ദുർഗാദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ശ്രീകോവിലിന് മുൻപിലായി ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് ഒരു സർപ്പത്തറയിൽ നാഗരാജാവ്, നാഗയക്ഷി, സർപ്പം എന്നിവരെയും പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് ദേശം തലക്കൊള്ളി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
Kshetra Sannidhi.
പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഇരുനില വട്ട ശ്രീകോവിലിനകത്ത് വാണരുളുന്ന ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ഈ നാട്ടുകാരുടെയും തൻ്റെ ഭക്തജനങ്ങളുടെയും ഏതൊരാഗ്രഹവും സാധിച്ചു തരുന്ന ഈ നാടിൻ്റെ ചെറിയത്തപ്പനാണ്. സർവസന്തുഷ്ടഭാവത്തിൽ സർവ്വധനധാന്യ സമ്പൽ സമൃദ്ധിയും കനിഞ്ഞു നൽകുന്ന ഈ ചെറിയത്തപ്പൻ്റെ മണ്ണിൽ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു കുളിർമയും സന്തോഷവുമാണ് മനസ്സ് നിറയെ. വില്വമംഗലം സ്വാമിയാൽ പ്രതിഷ്ഠിതമായതാണ് ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണു. പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത്, അതായത് പെരിയാറിൻ്റെ അക്കരയിൽ വെളിയത്ത് നാട് ചെറിയത്ത് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രവും നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും ചൈതന്യവും പെരിയാറിൻ്റെ കുളിർമയും ഉള്ളതുകൊണ്ട് ഈ ഭൂപ്രദേശവും ഈ ക്ഷേത്ര ദർശനവും മറ്റൊരു ദിവ്യ അനുഭൂതി ഭക്തജനങ്ങൾക്ക് നൽകുന്നു. ദേശം തലക്കൊള്ളി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തെക്കുറിച്ചും അക്കരെയുള്ള വെളിയത്ത് നാട് ചെറിയത്ത് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും ഒരു ഐതിഹ്യ കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ശ്രീരാമന്റെ വനവാസകാലത്ത് രാവണൻ സീതാദേവിയെ അപഹരിച്ച് പുഷ്പക വിമാനത്തിൽ കയറ്റിക്കൊണ്ടുപോയ കഥ നിങ്ങൾക്കറിവുള്ളതാണല്ലോ. ആ പുഷ്പക വിമാനം ഈ ഭാഗത്ത് എത്തിയപ്പോൾ ശ്രീരാമ ഭക്തനായ ജഡായു അത് തടയുകയും രാവണനുമായി യുദ്ധത്തിലേർപ്പെടുകയും ചെയ്തു. യുദ്ധത്തിനൊടുവിൽ രാവണൻ ജഡായുവിൻ്റെ രണ്ട് ചിറകുകൾ അരിയുകയും ആ ചിറകുകൾ ഈ പുഴയുടെ ഇരു കരകളിലുമായി വീഴുകയും ചെയ്തു. ആ ചിറക് വീണ ഭൂപ്രദേശത്ത് ക്ഷേത്രം നിർമ്മിച്ചതിനാൽ ഈ ക്ഷേത്രങ്ങൾക്ക് ചിറകറ്റമ്പലം എന്ന പേര് വന്നു. പിന്നീട് അത് ലോപിച്ച് ചെറിയ തമ്പലം എന്നായി തീർന്നു. ജഡായുവിൻ്റെ പവിത്രമായ ശരീരം ഈ പെരിയാറിൻ്റെ തീരത്ത് വെച്ച് കൊള്ളി വെച്ച് ദഹിപ്പിച്ചതിനാൽ ഈ പ്രദേശത്തിന് തലക്കൊള്ളി എന്ന് പേര് വന്നു എന്നാണ് ഐതിഹ്യം. ജഡായുവിൻ്റെ മോക്ഷപ്രാപ്തിക്കായി മഹാദേവൻ സ്വയംഭുവായി തീർന്നതാണ് ആലുവ ശിവക്ഷേത്രം എന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണത്രേ പെരിയാറിൻ്റെ തീരത്തുള്ള ആലുവ മണപ്പുറം ബലിതർപ്പണത്തിന് പ്രശസ്തി ആർജിച്ചത്.
Kshetra Sannidhi.
പുരാതന കാലത്ത് കൊടിമരവും കൂത്തമ്പലവും വലിയ ഊട്ടുപുരയും ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളായിരുന്നു ചെറിയത്ത് മഹാവിഷ്ണു ക്ഷേത്രവും ചെറിയത്ത് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രവും. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഭഗവാന്മാർ പരസ്പരം മുഖാമുഖമായിട്ടാണ് പ്രതിഷ്ഠയുണ്ടായിരുന്നത്. ഈ അഭൗമ ചൈതന്യം മൂലം ക്ഷേത്രവും പരിസരവും ജനങ്ങളും സമ്പൽ സമൃദ്ധിയിലും സർവ്വ ഐശ്വര്യത്തിലും ജീവിച്ചു. അതീ പ്രദേശവാസികളിൽ അഹങ്കാരം വർദ്ധിക്കുവാൻ കാരണമായി. പിന്നീട് ഒരു നാൾ ഇവിടെ എത്തിച്ചേർന്ന വില്വമംഗലം സ്വാമിയെ ഈ പ്രദേശവാസികൾ സമ്പൽ സമൃദ്ധി മൂലവും അഹങ്കാരം മൂലവും ഗൗനിച്ചില്ല. ഇത് വില്വമംഗലം സ്വാമിയിൽ വലിയ വിഷമമുണ്ടാക്കുകയും ഈ പ്രദേശവാസികളുടെ അഹങ്കാരം ശമിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന വില്വമംഗലം സ്വാമി ഈ പരിസരവാസികളുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനും ഭഗവാന്മാരുടെ ദിവ്യ ചൈതന്യത്തെ മറ്റു ദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിനും വേണ്ടി പരസ്പരാഭിമുഖമായി നിലകൊണ്ടിരുന്ന വൈഷ്ണവ ചൈതന്യത്തെ സ്വതന്ത്രമാക്കുന്നതിനായി പെരിയാറിൻ്റെ അക്കരയിലും ഇക്കരയിലുമുള്ള ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠാമൂർത്തികളെ വിപരീത ദിശയിൽ പ്രതിഷ്ഠിച്ചു.
അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിന്ന വൈഷ്ണവ ചൈതന്യം ഈ പെരിയാറിൻ്റെ തീരത്തും മറ്റ് സമീപ പ്രദേശങ്ങളിലും വ്യാപിച്ചു. ചെറിയത്ത് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വാണരുളുന്ന ശ്രീ മഹാവിഷ്ണു ശ്രീകൃഷ്ണ ഭാവവും അതോടൊപ്പം രൗദ്രഭാവത്തോടും കൂടിയ നരസിംഹമൂർത്തിയാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി സദാസമയവും സന്തുഷ്ടഭാവത്തിൽ ഭക്തജനങ്ങൾക്ക് എന്തും തരുവാൻ തയ്യാറായി നിൽക്കുന്ന സുന്ദരരൂപനായ ഭഗവാനാണ് ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു. ഈ ക്ഷേത്രത്തിലെത്തി ചെറിയത്ത് ശ്രീ മഹാവിഷ്ണുവിനെ ദർശനം ചെയ്ത് നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളത് കൊണ്ട് തന്നെ നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
ഓം നമോ നാരായണായ. എൻ്റെ പേര് പ്രസാദ് നമ്പൂതിരി. ഞാൻ ചെറിയത്ത് മഹാവിഷ്ണുക്ഷേത്രം മേൽശാന്തിയാണ്. ഈ അമ്പലത്തിലെ പ്രധാന വഴിപാടുകൾ എന്ന് വെച്ചാൽ ഉദ്ദിഷ്ടകാരലബ്ധിക്ക് നാഴിമ്പിടിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അത് ഉദ്ദിഷ്ടകാരലബ്ധിക്കാണ് ആ ഈ വഴിപാട് നടത്തുന്നത്. അതെങ്ങനെയാ വെച്ചാൽ സോപാനത്ത് ഒരു തളികയിൽ തൂശനില വെച്ച് നാഴി വെച്ച് ഉണക്കലരി മൂന്നോ നാലോ പ്രാവശ്യം അതിൽ നിറയ്ക്കും. നിറച്ച് നിറച്ചതിന് ശേഷം പിന്നെ ഒരു പിടി അരി പ്രാർത്ഥിച്ചിട്ട് അതിന് മുകളിൽ സമർപ്പിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഈ നാഴിമ്പിടി വഴിപാട് ചെയ്യണത്, കഴിക്കുന്നത്. ഉദ്ദിഷ്ടകാരലബ്ധിക്കുള്ള വഴിപാടാണ്. ഒരുപാട് പേര്, ധാരാളം പേര് ഇവിടെ വന്ന് വഴിപാട് കഴിക്കുന്നുണ്ട്. പിന്നെ മഹാവിഷ്ണുവിന് പാൽപ്പായസം, തൃക്കൈവെണ്ണ, കദളിപ്പഴ നിവേദ്യം, ഇതൊക്കെയാണ് മഹാവിഷ്ണുവിന് പ്രധാന വഴിപാടുകൾ. പിന്നെ ഉപദേവന്മാരായിട്ട് അകത്തെ ശാസ്താവും ഗണപതിയുണ്ട്. ഗണപതിക്ക് ഒറ്റയപ്പവും, പിന്നെ ശാസ്താവിന് എള്ളുപായസം, എള്ളുതിരി, എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം എന്നിവയാണ് ശാസ്താവിന്. പിന്നെ മതിൽക്കെട്ടിന് പുറത്ത് ഭഗവതി, ഭദ്രകാളി, പിന്നെ സർപ്പക്കാവുമുണ്ട്. ഭഗവതിക്കും ഭദ്രകാളിക്കും കടുംപായസം, കൂട്ടുപായസം പ്രധാന വഴിപാടുകളാണ്. സർപ്പത്തിന് എല്ലാ മാസവും ആയില്യം പൂജയുണ്ട്. പിന്നെ മഞ്ഞ ആയില്യം പൂജ എല്ലാ മാസവും ഉണ്ട്. പിന്നെ മകരമാസത്തിലെ പൂയം സർപ്പത്തിൻ്റെ പ്രതിഷ്ഠാദിനാണ്. പിന്നെ എല്ലാ മാസവും ക്ഷേത്രത്തിൽ തിരുവോണം തിരുവോണം ഊട്ട് നടക്ക നടത്തുന്നുണ്ട്. അത് ഒരു തിരുവോണം വെച്ചാൽ ഒരു ബ്രാഹ്മണന് കാലഴിച്ചുകൂട്ടാണ്. അത് തന്ത്രിയുടെ പൂജയുണ്ട്. തന്ത്രിയാണ് പൂ പൂജ വയ്ക്കുക. അതും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടുകളാണ്.
ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ടതായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഉദ്ദേശം രണ്ടടിയോളം ഉയരം വരുന്നതും കൃഷ്ണശിലയാൽ നിർമ്മിതമായതുമായ ഈ മഹാവിഷ്ണു പ്രതിഷ്ഠയുടെ ചൈതന്യത്തിന് ഒട്ടും കുറവ് സംഭവിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീട് ഈ ശിലാവിഗ്രഹത്തിന്റെ കേടുപാടുകൾ തീർത്ത് പഞ്ചലോഹത്തിൽ കെട്ടിവാർക്കപ്പെടുകയാണ് ചെയ്തത്. ഇന്ന് ഈ അഭൗമ ചൈതന്യത്തെ അതിമനോഹരമായ ഇരുനില വട്ട ശ്രീകോവിലിനകത്ത് ഓരോ ഭക്തനും കൺനിറയെ കണ്ടു തൊഴാനും ആ ചൈതന്യം അനുഭവിച്ചറിയാനും കഴിയുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. പത്തറുപത്തിരണ്ട് വർഷം മുമ്പ്. അന്ന് ഈ അമ്പലം എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു കുഞ്ഞ് ഒരു അമ്പലം. അവിടെ ശരിക്കും ഒരു വിളക്ക് കത്തിക്കാൻ പോലും സൗകര്യം ഉണ്ടാവാത്ത സമയമായിരുന്നു. നാട്ടുകാരൊക്കെ കൊണ്ടുവന്ന് എണ്ണയും തിരിയൊക്കെ കത്തിച്ച് അങ്ങനെ ഒരു വിളക്ക് കത്തിക്കും. പിന്നെ പിന്നെ കുഞ്ഞു പിന്നെ കുറച്ച് കുറച്ച് പുരോഗമനമായി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞൊക്കെ ഇവിടുന്ന് പോയി തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടിൽ കുറച്ച് കമ്മിറ്റിയൊക്കെ കൂടി ആൾക്കാരെല്ലാം കൂടി ഈ അമ്പലം പുനരുദ്ധാരണം ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ നാട്ടുകാരുടെ സഹായത്തോടും ഈ ഇവിടെ ഒരു കമ്മിറ്റിയുണ്ട്, അവരൊക്കെ തീരുമാനിച്ച് എല്ലാവരും കൂടെ കൂടിയാണ് ഇപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിവിടെ നല്ല സംതൃപ്തി വന്നു. പുരോഗമിച്ച് പുരോഗമിച്ച് വരുവാണ് അമ്പലം, താന്നു പോയില്ല. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാട് നാഴിയും പിടിയാണ്. അതും പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ജനിക്കണതിന് മുമ്പ് പണ്ടുള്ള വഴിപാടായിരുന്നു അത്. പക്ഷെ അതൊക്കെ നിന്ന് പോയായിരുന്നു. പിന്നെ തിരിച്ചിത് അടുത്തിടെ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ടാണ് പിന്നെ തുടങ്ങി. അതുമല്ല, അത് ഒരുപാട് ഒരുപാട് ആൾക്കാർ ദൂരെ നിന്ന് വരെ, നാട്ടുകാർ മാത്രമല്ല വന്ന് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചപ്പോൾ നമ്മളെന്തെങ്കിലും നമുക്ക് ഒരു ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ അങ്ങനെ മക്കൾക്കോ കൊച്ചു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേഗം വിളിക്കണ ചെറിയത്തപ്പ ഞാൻ ഇങ്ങനെ നാഴിയും പിടിയും കഴിച്ചേക്കാന്ന് പറയുമ്പോൾ അതെനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അത് എനിക്കത് പറയാനേ പറ്റുള്ളൂ.
ഞാൻ രണ്ടായിരത്തി നാലിലാണ് ഇവിടേക്ക് വന്നത്. കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് രണ്ടായിരത്തി നാലിലാണ്. ആ സമയത്ത് ആദ്യമായിട്ട് ഈ നാട്ടുകാരെ കാണുന്നത് തന്നെ ഇവിടെ സപ്താഹ വേദിയിലാണ്. ഞാൻ വന്നിട്ടുള്ള ആദ്യ പ്രോഗ്രാം തന്നെ ഇവിടെ സപ്താഹം തുടങ്ങണതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ അന്ന് തൊട്ട് മിക്ക ദിവസങ്ങളിലും അമ്പലത്തിൽ വരും, തൊഴുകും. അതൊരു ശക്തിയാണ് ജോലിക്ക് പോണേക്കാളും മുമ്പ് വന്ന് തൊഴുക പിടിക്കുക എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ വഴിപാടെന്ന് പറഞ്ഞാൽ നെയ്വിളക്ക്, നാഴിയും പിടി, അതൊക്കെയാണ് സ്ഥിരമായിട്ട് നടത്താറുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വസ്തു കാണാണ്ടായാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ അപ്പം നമ്മളാകെ വിളിക്കുന്നത് ചെറിയത്തപ്പന് നാഴിയും പിടിയും നേരാന്നുള്ളതാണ്. പിന്നെ ഒരു അനുഭവം എന്ന് പറയാൻ വീട്ടിൽ എൻ്റെ അമ്മോട് ഞാനിങ്ങനെ ചെറിയത്തപ്പൻ്റെ കാര്യം പറയാറുണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ അനിയൻ്റെ മോതിരം കാണാണ്ട് പോയിട്ട് രണ്ട് ദിവസമായിട്ട് അന്വേഷിച്ച് കിട്ടിയില്ല.
അപ്പോൾ അമ്മ എന്നെ അടുത്ത് വിളിച്ചു പറഞ്ഞ് ഞാനിവിടെ നാഴിയും പിടിയും നേർന്നു. പിറ്റേ ദിവസം തന്നെ ആ മോതിരം വീട്ടിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ അതൊരു ഭയങ്കര വിശ്വാസമാണ്. എന്ത് കാര്യത്തിനും നമുക്ക് എന്ത് വിഷമം വന്നാലും എന്ത് കാര്യം വന്നാലും ചെറിയത്തപ്പന് നാഴിയും പിടിയും നേരുക എന്നുള്ളത് അതൊരു ഭയങ്കര വിശ്വാസം തന്നെയാണ്. അതിപ്പോൾ കൊച്ചുങ്ങളുടെ കാര്യത്തിനായാലും എന്തെങ്കിലും കാണാണ്ട് പോയാലും ഒക്കെ അത് തന്നെയാണ് എല്ലാവരും നടത്താറ്.
ഞാനിവിടെ വരുന്നത് ഇരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഞാനിവിടെ വരുമ്പോൾ ഒരു ചെറിയൊരു അമ്പലമായിരുന്നു. അത് കഴിഞ്ഞ പിന്നെയാണ് ഇപ്പം ഇത്രയും പുരോഗമി പുരോഗമിച്ചത്. വഴിപാടുകൾ നാഴിയും പിടിയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അതെന്താഗ്രഹത്തിനും നമ്മൾ സാധിച്ചു തരാറുമുണ്ട്, നമ്മൾ കഴിക്കാറുമുണ്ട്. പിന്നെ മിക്കപ്പോഴും വൈകുന്നേരങ്ങളിൽ വരും. വരുമ്പോൾ ഒരു സന്തോഷം, സമാധാനം.
ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഓടി നടക്കുമ്പോഴൊക്കെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറയും, നമ്മുടെ ഭഗവാനെ നമ്മൾ കൊണ്ട്. അപ്പം നമ്മൾ രാവിലെ നാല് മണിക്ക് എണീറ്റാണെങ്കിൽ നമ്മളല്ലേ പാലും മാലയും പൂവൊക്കെ കൊടുത്തിട്ട് ഭഗവാനെ ആദ്യം നമ്മളെല്ലാവരും തൊഴുത് വരുമ്പോൾ നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മുടെ കയ്യിൽ പൈസ ഒന്നും കൂടുതലില്ലെങ്കിലും നാട്ടുകാരുടെ സഹായം കൊണ്ട് എല്ലാം ശരിയാക്കി തരും. ഒന്നും ചിന്തിക്കുകയേ വേണ്ട. അപ്പം എന്തെങ്കിലും ഓരോ കാരണങ്ങളൊക്കെ വരുമ്പോൾ ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന് പറയുമ്പോൾ, ഓ നാളെ വേണമല്ലോ, നാളെ ഇന്നത് വേണമല്ലോ എന്ന് പറയുമ്പോൾ ഭഗവാൻ സാധിച്ചു തരും. അപ്പം ഞാൻ ഭഗവാനെ പറയും, ഞാൻ നാഴിയും പിടിയും കഴിച്ചുതരാം കേട്ടോ, പിന്നെ നമ്മളാളെ ഒന്നും ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ. തീർച്ചയായിട്ടും അതൊരു വിശ്വാസം ഇന്നും എനിക്കുണ്ട്.
Kshetra Sannidhi.
ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ സർപ്പത്തിന് ആയില്യം പൂജയും കർക്കിടകം തുലാം മാസങ്ങളിൽ പിതൃതർപ്പണവും നടത്തിവരുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലെയും തിരുവോണ നാളിൽ തിരുവോണഊട്ട് നടത്തപ്പെടുന്നു. അന്നേ ദിവസം വിശേഷ വിധിയായി ബ്രാഹ്മണന് കാല് കഴുകി ചൂട്ട് നടത്തുന്നു. ഇത് ഭക്തർക്ക് വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. കൂടാതെ മുപ്പട്ട് വ്യാഴം, വിഷു, നവരാത്രി എന്നിവയും ദുർഗ, ഭദ്രകാളി, സർപ്പം എന്നിവയുടെ പ്രതിഷ്ഠാ ദിനമായ മകരത്തിലെ പൂയനാളും ഈ ക്ഷേത്രത്തിൽ വിശേഷ ദിനങ്ങളായി ആചരിച്ചു വരുന്നു.
Kshetra Sannidhi.
ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവം മേടമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറി ആയില്യം നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ ഉത്സവമാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിനുമുണ്ട് ഏറെ പ്രത്യേകതകൾ.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഈ ക്ഷേത്രത്തിൽ കേമമായ ഒരു ഉത്സവം നടക്കുക എന്നത്. അപ്പോൾ നാട്ടുകാരുടെ നിരന്തര പരിശ്രമത്തിൻ്റെയും ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെയും ഫലമായി രണ്ട് കൊല്ലം മുമ്പാണ് ഇവിടെ ഈ പുനരുദ്ധാരണ പ്രവർത്തനവും അതിനോട് അനുബന്ധിച്ച് പൂർണ്ണ തോതിലുള്ള ഒരു ഉത്സവവും നടന്നത്. അപ്പോൾ ഈ ഉത്സവം ഈ നാട്ടുകാർക്കെല്ലാം ഒരു പുതിയ അനുഭവമായിരുന്നു. ഇപ്പോൾ ഈ ആലുവ നഗരത്തിൽ നിന്ന് കുറച്ച് അകന്ന്, ഈ മുഖ്യധാരയിൽ നിന്നെല്ലാം അകന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ തലക്കൊള്ളി. അപ്പോൾ ഈ അമ്പലത്തിലെ ഉത്സവ കൂടി ഈ തലക്കൊള്ളി മുഖ്യ ധാരയിലേക്ക് വരികയും ധാരാളം ആളുകൾ ഉത്സവം കാണാനും ഈ ക്ഷേത്രത്തിൽ തൊഴാനും എത്തുകയും ചെയ്തു. അപ്പോൾ ആദ്യത്തെ ഉത്സവം പൂർണ്ണ തോതിലുള്ളതായിരുന്നു. ഒരാനയെയാണ് എഴുന്നള്ളിച്ചത്. പക്ഷേ ഉത്സവ ചടങ്ങുകൾക്കാണ് അന്ന് പ്രാധാന്യം കൊടുത്തത്. ഉത്സവ ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസങ്ങൾ നീണ്ടുനിന്ന ആ ഉത്സവത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് ഈ ക്ഷേത്രത്തിന് അപ്പുറത്തുള്ള പെരിയാർ നദിയുടെ അങ്ങേക്കരയിലുള്ള ചെറിയത്ത് ക്ഷേത്രത്തിൽ നിന്നുള്ള ആ അവിടുത്തെ പ്രതിഷ്ഠയുടെ ചെറിയത്തപ്പൻ്റെ എഴുന്നള്ളിപ്പ്. ആറാം ദിവസം ആ എഴുന്നള്ളിപ്പ് ഇവിടെ വരികയും ഇവിടെ പ്രത്യേക പൂജകൾ നടക്കുകയും അതിൽ പങ്കെടുക്കാൻ ധാരാളം ആളുകൾ എത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉത്സവത്തിനിടയ്ക്ക് വരുന്ന മറ്റൊരു ചടങ്ങാണ് പള്ളിത്തോണി എഴുന്നള്ളിപ്പ്. പള്ളിത്തോണി എഴുന്നള്ളിപ്പിലാണ് നേരത്തെ പറഞ്ഞ അക്കരെ ഭഗവാൻ ഈ ഇക്കരെ ഭഗവാന്റെ സമീപത്തേക്ക് എഴുന്നള്ളുന്നത്. അതുകൂടാതെ ആ ഇടയ്ക്ക് കദളി സമർപ്പണം എന്നൊരു ചടങ്ങുണ്ട്. അക്കരെ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് അത് നടത്തുന്നത്. ആദ്യത്തെ കദളി സമർപ്പണം ഇക്കരെ ചെറിയത്ത് ക്ഷേത്രത്തിൽ നിന്നുള്ളതാണ്. അപ്പം അതിലും ഭക്തിപൂർവം ധാരാളം ജനങ്ങൾ പങ്കെടുക്കുന്നു.
ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാന്റെ അനുഗ്രഹ ആശീസ്സുകൾ അനുഭവിച്ചറിഞ്ഞ നാട്ടുകാരും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിക്കായുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ്. പുരാതനമായ ഈ ക്ഷേത്രത്തിന്റെ സംരക്ഷണത്തിനായി നിരവധി നവീകരണ പ്രവർത്തനങ്ങൾ ക്ഷേത്ര ഭരണസമിതി ഈ ക്ഷേത്രത്തിൽ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് നല്ലയിടത്ത് മനക്കാരുടെ എന്നുള്ള ഒരു മനക്കാരുടെ അമ്പലമായിരുന്നു ഇത്. ഇത് വളരെ ജീർണിച്ചൊരവസ്ഥയിലായിരുന്നു. അവരാരും ഭരണമില്ല, വിളക്ക് പോലും കത്തിക്കാൻ ആരും അവർ ഇവിടുന്നൊക്കെ വിറ്റുപോയൊരു കാലഘട്ടമാണ്. അതെല്ലാം ഷൊർണൂർ സൈഡിലേക്ക് മാറി. അങ്ങനെ ഇത് അനാഥമായിട്ട് കിടന്നപ്പോഴാണ് നാട്ടുകാർ ഇത് ഏറ്റെടുക്കാൻ ഇരിക്കുമ്പോഴാണ് ഇവിടെ പെട്ടെന്നൊരു പാല സൈഡിൽ നിന്ന് ഒരു പാല കത്തുകയും അതിനെക്കുറിച്ച് നാട്ടുകാരെല്ലാവരും കൂടി ചിന്തിച്ച് ഒരു അഷ്ടമംഗലി പ്രശ്നം വയ്ക്കാൻ തീരുമാനിച്ചു. അന്ന് നമ്മളെ അന്നും നമ്മുടെ തന്ത്രി എന്ന് പറഞ്ഞ വേഴപ്പറമ്പ് കൃഷ്ണൻ തിരുമേനിയാണ് ഈ അമ്പലത്തിൻ്റെ തന്ത്രി. വേഴപ്പറമ്പ് മനക്കാരുടെ വകയാണ് ഈ തന്ത്രം ഇപ്പോഴും നടക്കുന്നത്. ഇപ്പോൾ നിലവിലുള്ള തന്ത്രിയുടെ പേര് യദു ദേവൻ തിരുമേനി എന്നാണ്. അപ്പോൾ അങ്ങനെ ആ പാല കത്തിക്കഴിഞ്ഞപ്പോൾ നാട്ടുകാർ കൂടി ഒരു പ്രശ്നം വയ്ക്കാം, അങ്ങനെ അഷ്ടമംഗലി പ്രശ്നം വെച്ചു. അഷ്ടമംഗലി പ്രശ്നത്തിലാണ് ദേവിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നും അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ അവിടെ കണ്ടു കിട്ടുകയൊക്കെ ഉണ്ട്. അതിനുശേഷമാണ് നമ്മൾ സർപ്പക്കാടും സർപ്പപൂജയൊക്കെ നടത്താനുള്ള പരിപാടികളിട്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാരുടെ സ്ഥിരമായ ശ്രമം കൊണ്ടാണ് നമ്മൾ ഈ ചുറ്റമ്പലവും ക്ഷേത്ര ശ്രീകോവിലാണ് ആദ്യം നമ്മൾ പണിയണത്. അത് അന്നത്തെ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് ചെമ്പൊള്ളി അടിക്കാനൊന്നും പറ്റാത്തതിൻ്റെ പേരിൽ നമ്മൾ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് നമ്മൾ ഓട് വെച്ചു ഇവിടം വരെ. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ചുറ്റമ്പലങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. ഇപ്പോഴും നാട്ടുകാരുടെ സഹായം കൊണ്ട് തന്നെയാണ് ദൈനംദിന പരിപാടികൾ മുമ്പോട്ട് പോകുന്നത്. ക്ഷേത്രം ഈ ലെവലിലെത്തിച്ച് മുഴുവൻ നാട്ടുകാരുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടും നാട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് ശരിക്ക് തുടങ്ങിയത്. അത് തുടങ്ങിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വളരെയധികം ഭംഗിയായിട്ട് തന്നെ വളരെ ഉദ്ദേശിച്ചതിലും നേരത്തെ തന്നെ ശരിക്ക് നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അത് ശരിക്കും ഈ ക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള എല്ലാ ഭക്തജനങ്ങളും വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട് അതിനു വേണ്ടിയിട്ട്. അവരുടെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം അവർ ഒരുപാട് കഷ്ടപ്പാടും എല്ലാം അനുഭവിച്ചിട്ട് തന്നെയാണ് ശരിക്ക് ഈ ക്ഷേത്രം ഇന്നീ കാണുന്ന നിലയിൽ ശരിക്കും എത്തിയിരിക്കുന്നത്. ഞാനിവിടെ വരുന്ന സമയത്ത് ഈ ക്ഷേത്ര സംബന്ധമായിട്ട് അവരുടെ കയ്യിൽ പൈസ ഇല്ല, അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു ശരിക്കും. അതിൽ നിന്നെല്ലാം എല്ലാവരുടെയും ആ കമ്മിറ്റിക്കാരുടെയും ആ ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും അതികഠിനമായ പ്രയത്നം കൊണ്ടാണ് ശരിക്ക് ഇന്നത്തെ ഈ ക്ഷേത്രം ഇന്നീ കാണുന്ന ലെവലിൽ നിർമ്മിക്കാനായിട്ട് സാധിച്ചതാണ്. അത് ഭഗവാന്റെ നല്ലൊരു അനുഗ്രഹം തന്നെയാണ്.
ഈ ചെറിയത്ത് മഹാവിഷ്ണു ക്ഷേത്രം ഇത് നാട്ടുകാരുടെ എല്ലാം ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ്. ചെറിയത്ത് മഹാവിഷ്ണു ക്ഷേത്ര ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ട്രസ്റ്റിലെ അംഗങ്ങളും എല്ലാ നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ചുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ആദ്യത്തെ ഉത്സവം നടത്താനും വളരെ ഗംഭീരമായിട്ട് അത് തുടർന്നു പോരാനും സാധിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഈ അമ്പലത്തിൽ ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കർക്കിടക മാസത്തിലെ വാവുബലിയും തുലാമാസത്തിലെ വാവുബലിയും. അതിന് നിരവധി ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ബലിയൂട്ടി പോകാറുണ്ട്. അതിന് നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറച്ച് കുറവ് ഇവിടെ നിലവിലുണ്ട്. കാരണം ഈ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തോടുകൂടി പെരിയാർ പുഴ ഒഴുകുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ ആ കടവിൻ്റെ വശത്താണ് നമ്മൾ ബലിയിടും കർമ്മങ്ങളെല്ലാം നടത്തുന്നത്. അപ്പോൾ ഇനി തുടർന്നുള്ള വർഷങ്ങളിൽ ഇത് ജനങ്ങൾക്കൊരു അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു കടവും ഒരു ബലിക്കൽ തറയും അങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ചിലവ് ആണ് നമ്മളുടെ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. അതുകൂടാതെ അമ്പലത്തിൻ്റെ ഇനി ബാക്കി വരുന്ന കാര്യങ്ങൾ, ആനപ്പന്തൽ, നമ്മൾ കൊടിമരം പ്രതിഷ്ഠിച്ച് കഴിഞ്ഞ് അടുത്ത് വരുന്നതാണ് ആനപ്പന്തൽ. ആനപ്പന്തൽ നിർമ്മിക്കണം. അതുപോലെ തന്നെ ചുറ്റുമതിൽ, ഒരു ഒരേക്കറിന് മുകളിൽ സ്ഥലമുള്ള ഈ അമ്പലത്തിൽ ചുറ്റും ഒരു മതിലിൻ്റെ ആവശ്യമുണ്ട്. എന്നാലാണ് ഒരു അമ്പലത്തിൻ്റെതായ പൂർണ്ണത കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചുറ്റുമതിൽ നമുക്ക് വരണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെരിയാറ് പടിഞ്ഞാറ് ഭാഗത്തുകൂടി ഒഴുകുന്ന ഒരു ക്ഷേത്രമാണെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റേതായ കുറച്ച് ചടങ്ങുകളും ഈ അമ്പലത്തിലുണ്ട്, വഴിപാടുകളും. അതിലൊന്ന് വരുന്നതാണ് മീനൂട്ട്. അപ്പോൾ ആ മീനൂട്ട് നമുക്ക് അതിനുവേണ്ടി പ്രത്യേക ഒരു കടവ് ഉണ്ട്. അതിൻ്റെ കുറച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൂടി ചെയ്യാനുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റേതായ ആവശ്യങ്ങൾക്ക് വരുന്ന കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയുമുണ്ട്. അതിനെല്ലാം ഉപരി ഏറ്റവും അടുത്ത് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഭഗവാന്റെ ശ്രീകോവിൽ കുറച്ച് ക്ഷയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓട് മാറ്റി വിരിച്ച് ചെമ്പോല പൊതിയാനുള്ള കാര്യങ്ങളോട് അതിനെല്ലാം നമുക്ക് സാമ്പത്തികം വളരെയധികം വേണ്ടൊരു കാര്യമാണ്.
അപ്പോൾ അതിനുള്ള മുന്നൊരുക്കങ്ങളിലൂടെയാണ് ഇന്ന് അമ്പലത്തിൻ്റെ ട്രസ്റ്റും കമ്മിറ്റി മെമ്പേഴ്സെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടാതെ നമുക്ക് ഒരു ഡ്രീം പ്രൊജക്റ്റ് എന്നുള്ള രീതിയിൽ നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ കല്ലിടലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. നമ്മുടെ ഗുരുവായൂർ മരപ്രഭു ചെയ്ത ശില്പി രാമചന്ദ്രൻ അദ്ദേഹം കൊണ്ടുവന്ന ഒരു പ്രൊജക്റ്റാണ്. അതായത് ആയിരത്തി ഒരു ലക്ഷത്തി എണ്ണായിരം കളിമൺ ശിരസ് കൊണ്ട് ഒരു സ്തൂപം, അകാല മൃത്യുമോക്ഷ സ്തൂപം എന്നാണ് അതിന് പറയുന്നത്. ആ ഒരു സ്തൂപം നമുക്കൊരു ഡ്രീം പ്രൊജക്റ്റായിട്ട് ഇവിടെയുണ്ട്. അതിനും വളരെയേറെ ചെലവ് വരുന്നൊരു കാര്യമാണ്. ഭാവിയിൽ അതും നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ സഹകരിച്ച എല്ലാ ജനങ്ങളും തുടർന്നും സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പെരിയാറിന്റെ തീരത്ത് നിലനിൽക്കുന്ന ചെറിയത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി ഭഗവാനെയും മറ്റു ഉപദേവതകളെയും ദർശനം ചെയ്യുവാനായത് ജീവിതത്തിലെ വലിയ സൗഭാഗ്യമായി കരുതുന്നു. ഈ ക്ഷേത്രത്തിൽ സദാസമയവും സുസ്മേരവദനായി അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ശ്രീ മഹാവിഷ്ണുവിൻ്റെയും മറ്റു ഉപദേവതകളുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.